വജ്രയൂഹം.
ഇന്നത്തെ എപ്പിസോഡിലെ വജ്രവ്യൂഹത്തിൽ ആരാണ് ഈ വേദിയിലേക്ക് വരുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം. ശരത്തേട്ട,
ഇന്നെത്തുന്നത് ശ്രീ മഹർഷി വിദ്യാലയ പട്ടാമ്പി പാലക്കാട് നിന്നും സ്നേഹ ആൻഡ് ശ്രേയ.
നമുക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം സ്നേഹ ആൻഡ് ശ്രേയ. ഓക്കെ, സ്നേഹ, ശ്രേയ ഇങ്ങനെ ഫുൾ സെറ്റായിട്ടാണോ വന്നിരിക്കുന്നത്?
ആ,
ആണ്, എല്ലാതും പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് ഒരു ക്വസ്റ്റ്യൻസ് പോലും തെറ്റിക്കൂല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്.
ശ്രമിക്കും.
ഉം, ശ്രമിക്കും.
ശ്രമി. കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയായിരുന്നു? രണ്ടുപേരും ക്വിസിന് തന്നെയായിരുന്നോ?
ആ, ക്വസ്റ്റ്യൻ.
ആ, അതെ, ക്വിസിന്
ആ, അപ്പോൾ രണ്ട് ഫുൾ മാർക്ക് കിട്ടിയിരുന്നോ?
ഫസ്റ്റ് ടൈമിൽ fifty out of fifty, second ടൈമിൽ ഒരെണ്ണം തെറ്റി.
ആ.
ആണോ? അങ്ങനെയായിരുന്നു. സാരല്ല, പക്ഷെ നമുക്ക് എന്തായാലും ആ മാർക്കുകളൊന്നും ഇങ്ങോട്ടേക്ക് വരുന്നില്ല. പുതിയ മാർക്കുകൾ നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ഫുള്ളായിട്ട് അങ്ങ് എടുക്കാം അല്ലേ?
ഉം.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ.
അപ്പൊ ഈ ഒരു റൗണ്ട് എന്താണെന്നറിയോ? ക്വിസ് ആണെന്നറിയാം.
ആ.
അതിന്റെ പ്രത്യേകത അറിയോ?
പകിട.
കറക്റ്റ്. പകിട ഇട്ടിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം സബ്ജക്റ്റ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോകുന്നത്. പകിടയിൽ വരുന്ന നമ്പർ, പകിട ഇട്ടിട്ട് നമുക്ക് എത്രയാണോ നമ്പർ വരുന്നത് അതിന്റെ പിന്നിലായിരിക്കും നിങ്ങൾക്ക് തരുന്ന സബ്ജക്റ്റ് ഒളിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ക്വിസ് മാസ്റ്റർ നിങ്ങളുടെ അടുത്ത് ഏഴ് ചോദ്യങ്ങൾ ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് ചോദിക്കും. ശരി ഉത്തരമാണെങ്കിൽ പത്ത് മാർക്കും തെറ്റായ ഉത്തരമാണെങ്കിൽ മൈനസ് പോയിന്റ്സ് ഒന്നും തന്നെ ഇല്ല. നാല് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. മുപ്പത് സെക്കൻഡിനകത്താണ് നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. ഇത്ര അറിയാന്ന് വെച്ചാൽ ചാടി കയറി പറയാനും പാടില്ല. ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ടേ പറയാൻ പാടുള്ളൂ. ഇപ്പൊ ഈ ടൈം കഴിഞ്ഞതിന് ശേഷം ഉത്തരം പറഞ്ഞാൽ അത് ശരി ഉത്തരമാണെങ്കിലും വാലിഡ് ആയിട്ട് കൺസിഡർ ചെയ്യില്ല. ഇനി എന്തെങ്കിലും സംശയമുണ്ടോ?
ഇല്ല.
ചെറുതായിട്ട് ഒന്നുമില്ല.
ഇല്ല.
ഇനി ചോദ്യം ചോദിക്കാനുള്ള ആളെ ഇങ്ങോട്ട് വിളിച്ചാൽ മതി അല്ലേ?
ആ.
അതിന് മുമ്പ് സബ്ജക്ട് എന്താണെന്ന് നോക്കാം.
ആ.
അപ്പൊ പകിടിടാൻ വരൂ. അപ്പൊ ശ്രേയയാണ് പകിടിടാൻ പോകുന്നത്. അപ്പൊ ഐശ്വര്യമായിട്ടിട്ടോളൂ. എന്താ പറയണ്ടേന്ന് അറിയാലോ.
ആ, പക്കിട്ട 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 പന്ത്രണ്ട്.
എത്രയാ നോക്കാം? മൂന്നൊന്ന് നാല്. അപ്പൊ ഫോർ ആണ് കിട്ടിയിരിക്കുന്നത്. വന്നോളൂ. ഓക്കെ, ഇനി ഫോറിന് പിന്നിൽ ഏതാണ് സബ്ജക്റ്റ് എന്ന് നമുക്ക് നോക്കാം. രാമായണത്തിലെ യുദ്ധം. ഇവിടെ നല്ല സന്തോഷമുണ്ടല്ലോ. ഏ, ഇഷ്ടമുള്ളതായിരുന്നോ?
ഉം.
ആ ഉം അത്ര വെടുപ്പല്ലല്ലോ. എന്താണ് സംഭവം?
അല്ല അല്ല
ടഫായിട്ടുള്ള പോർഷനാണോ?
അല്ല, വായിച്ചിരിക്കുമ്പോൾ നമുക്കിങ്ങനെ കൂടുതൽ കൂടുതൽ കമ്പം തോന്നുന്ന ടോപ്പിക്.
ആണോ? നിങ്ങൾക്ക് നാല് വിഷയങ്ങളല്ലേ തന്നിരിക്കുന്നത്, അത് ഏതൊക്കെയായിരുന്നു?
ആ. ഭീഷ്മശപഥം, നളോപാഖ്യാനം, രാമായണത്തിലെ വനവാസം, രാമായണത്തിലെ യുദ്ധം.
ഉം ഉം ആ, അപ്പൊ യുദ്ധമായിരിക്കും ഏറ്റവും ടഫല്ലേ കൂട്ടത്തിൽ, അല്ലേ? അല്ല, സിമ്പിൾ, ഫുൾ സിമ്പിളാണ്.
കുഴപ്പമില്ല.
വീട്ടിൽ യുദ്ധം ചെയ്യുന്നവരാന്ന് തോന്നുന്നുണ്ട് സിബ്ലിങ്സ് ഒക്കെ ആയിട്ട്. അതുകൊണ്ട് ഭയങ്കര എളുപ്പമാണ്. യുദ്ധമല്ലേ, സിമ്പിൾ സിമ്പിൾ മാറ്റർ.
അടി ഉണ്ടാക്കാറുണ്ടോ വീട്ടില്?
ആരുമില്ല, സിബ്ലിങ്സ് ഇല്ല.
ഇല്ല. അപ്പൊ അമ്മയായിട്ട്?
ആ
ആ അതല്ലേ, നമുക്ക് ആരെങ്കിലും പോരെ യുദ്ധം ചെയ്യാ, സിബ്ലിങ്സ് വേണമെന്നൊന്നുമില്ല. ഏത് കാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ അമ്മയായിട്ട് വഴക്കുന്നത്?
ഫുഡ് ഫുഡ് അതല്ല, നല്ല ഉണ്ടാക്കി തരും, ഞാൻ കഴിക്കില്ല.
ഫുഡ് നല്ലൊന്നും ഉണ്ടാക്കി തരൂലേ?
എന്താ പ്രശ്നം?
ആ അപ്പൊ പിന്നെ തരാം, ഒരു കുഴപ്പമില്ല. കഷ്ടപ്പെട്ട് രാവിലെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ കഴിച്ചില്ലെങ്കിൽ നല്ല അടി തരാം, പ്രശ്നമില്ല. ഇവിടെയോ വീട്ടിലെങ്ങനെയാ അടി ഉണ്ടാക്കണ ടൈപ്പാണോ?
അനിയൻ.
അനിയനുണ്ട്. ആരെ കൂട്ടത്തിൽ കൂടുതൽ വഴക്കാളി? ഏ അങ്ങനെ ഞാൻ പറയണോണ്ട് അനിയനെ പറയും, പക്ഷെ ആദ്യത്തെ നോട്ടത്തിലെല്ലാം ഉണ്ടായിരുന്നു ഞാനാണെന്നുള്ളത്.
ഞാൻ പറയുമ്പോ അനിയനെ പറയും.
ആരാ കൂടുതൽ വഴക്കാളി? ഞാൻ പറയുമ്പോ ഇയാൾ തന്നെയാണല്ലേ ഏറെക്കുറെ.
ആ.
സമ്മതിച്ചു. സത്യസന്ധരായിട്ടുള്ള കുറെ കുട്ടികളെ നമുക്ക് കിട്ടിയിട്ടുള്ളതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. ഇനിയിപ്പോ എന്തായാലും കാര്യങ്ങളൊക്കെ തീരുമാനമായ സ്ഥിതിക്ക് നമ്മുടെ ക്വിസ് മാസ്റ്ററെ ഇങ്ങോട്ട് വിളിച്ചാലോ? പുള്ളിക്കാരിക്ക് ഇതിനേക്കാൾ ഒരു നൂറ് ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ അതും കൂടെ ഫേസ് ചെയ്യാൻ റെഡി ആയിക്കോളൂ. vidhubala ചേച്ചി പ്ലീസ് കം.
ശ്രേഷ്ഠ ഭാരത ശ്രേഷ്ഠ ഭാരതം.
അപ്പൊ ചേച്ചിക്കുള്ള ഇന്നത്തെ ഇരകളെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ചേച്ചിക്ക് ഭയങ്കര കൗതുകമാണ് ഓരോ കുട്ടികളും വരുമ്പോൾ നമ്മുടെ ഈ ഒരു അല്ലെ ഈ ഒരു റൗണ്ട് വന്ന പിന്നെ കുറെ അവരുടെ നാടിനെ കുറിച്ച് അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു റൗണ്ടിലാണ് കൂടുതൽ അറിയാൻ പറ്റുന്നത്.
പുതിയ പുതിയ കാര്യങ്ങൾ അവരെക്കുറിച്ച് അറിയുമ്പോൾ.
അപ്പൊ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റൗണ്ടാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉത്തരങ്ങളും എല്ലാം പറയാൻ പറ്റട്ടെ. ഓൾ the best കേട്ടോ.
രാമായണത്തിലെ യുദ്ധമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വിഷയം. അത് ഇഷ്ടപ്പെടുന്ന രണ്ടുപേര്, അതാണ് ഏറ്റവും അത്ഭുതം തോന്നിയത്, യുദ്ധം ഇഷ്ടപ്പെടുന്ന രണ്ടുപേര്. അപ്പൊ ഇപ്പോഴത്തെ പുതിയ യുദ്ധങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? പാലസ്റ്റൈനും ഒക്കെ ആയിട്ടുള്ളത് ഇഷ്ടമായോ?
ഇല്ല.
ഇല്ല. യുദ്ധത്തിന് വിരോധിയാളുകളാണ് അല്ലേ?
ആ.
പിന്നെന്താ അത് ഇഷ്ടപ്പെടാൻ കാരണം? രാമായണത്തിലെ യുദ്ധം ഇഷ്ടപ്പെടാൻ കാരണം
രാമൻ തൻ്റെ പത്നിയായ സീതയെ ആ, രാക്ഷസനിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി എത്രയോ കടമ്പകൾ കടന്ന് രക്ഷിക്കുകയാണ്.
അവസാനത്തെ ഒരു യുദ്ധമാണത് അല്ലേ? ഏതായാലും നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. റെഡിയല്ലേ?
ആ.
ആദ്യത്തെ ചോദ്യം, യുദ്ധത്തിൽ ധൂമ്രാക്ഷനെ വധിച്ചതാരാണ്? Options A Lakshmanan, B Angadan, C Hanuman, D Sugreevan.
ഉറപ്പല്ലേ?
Your timer your timer starts now.
Option C Hanuman.
Option C Hanuman ഉറപ്പാണ്?
ആ
ലോക്ക് ചെയ്യട്ടെ? ഓപ്ഷൻ സി ഹനുമാൻ ലോക്ക് ചെയ്യൂ.
ലക്ഷ്മണനല്ലേ കൂടുതൽ? അംഗദനും ലക്ഷ്മണനും ഒക്കെ ഉള്ളപ്പോ സുഗ്രീവൻ പിന്നെ വിട്ടേക്കും, രാജാവാണെന്ന് വെച്ചേക്കാം. ലക്ഷ്മണനും അംഗദനൊക്കെ ഉള്ളപ്പോ എന്തിനീ ഹനുമാൻ?
ഹനുമാനാണ് വധിച്ചത്,
ഹനുമാനാണ്.
ഉറപ്പാണ്.
അതെ.
ഉറപ്പാണ്.
ഉത്തരം ശരിയാണോ തെറ്റാണോ ചോദിക്കാം.
ആ
ചോദ്യം.
ശരിയായ ഉത്തരമാണോ തെറ്റാണോ? ശരിയായ ഉത്തരം. ആദ്യത്തെ ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു ഹനുമാൻ. വളരെ കൃത്യം. ഞാൻ ഈ ടൈമർ സ്റ്റാർട്ട് പറഞ്ഞതിന് ശേഷമേ ഉത്തരം പറയാവൂ. varada പറഞ്ഞു കൊടുത്തില്ല മര്യാദയ്ക്ക്. അത് തര നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം അറിയും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് കാര്യം പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ കുറച്ച് ക്ഷമ വേണം കേട്ടോ. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ ചോദ്യം, ധൂമ്രാക്ഷൻ വധിക്കപ്പെട്ടതറിഞ്ഞ രാവണൻ രാമസൈന്യത്തെ വകവരുത്താനായി ആരെയാണ് അയക്കുന്നത്?
ധൂമ്രാക്ഷൻ കഴിഞ്ഞാൽ
A Indrajit, B Vajradamshtran, C Prahasthan, D Kumbhakarnan. Your timer starts now.
Option B Vajradamshtran.
Vajradamshtran ഉറപ്പാണ്, സംശയമില്ല.
ഉം. ഉം. ഇല്ല.
ലോക്ക് ചെയ്യട്ടെ?
ആ.
ബി വജ്രദംഷ്ട്രൻ ലോക്ക് ചെയ്യൂ. അയ്യോ അയ്യോ, മാറിയോ? എനിക്ക് സംശയമുണ്ട്, പ്രഹസ്തനായിരുന്നു എന്ന്.
അല്ല.
ഉറപ്പിച്ച് പറയാൻ എന്താ അത്ര വലിയത്? അത്ര ഉറപ്പിച്ച് പറയാൻ പ്രഹസ്തനല്ല എന്ന് പറയാൻ കാരണം?
കാരണം ആദ്യം ധൂമ്രാക്ഷൻ പോയിരുന്നു, അപ്പൊ ഹനുമാനാണ് കൊല്ലപ്പെട്ടത്.
ആ,
പിന്നീട് അല്ലല്ല, കൊന്നത് ഹനുമാനാണ്.
ഹനുമാനെ കൊന്നു. ആ,
പിന്നീട് രണ്ടാമതായിട്ട് പോയത് വജ്രദംഷ്ടനാണ്. അപ്പൊ അംഗദനാണ് കൊല്ലുന്നത്. അങ്ങനെ
ആരാണ് വജ്രദംഷ്ട്രൻ?
ആ രാവണ സൈന്യത്തിലെ ഒരു ആളാണ്
ഒരാളാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, വജ്രദംഷ്ട്രനാണ് കൊന്നത് എന്നാണ് പറയുന്നത് അല്ലേ? വജ്ര വജ്രദംഷ്ട്രനാണ് അയച്ചത്.
അയച്ചത്.
ചോദിക്കാത്ത ഉത്തരം ശരിയാണോ തെറ്റാണോ? ശരിയായ ഉത്തരം വജ്രദംഷ്ട്രൻ. ട്വന്റി പോയിന്റ്സ്. രണ്ട് രണ്ട് ചോദ്യത്തിനും കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു. പഠിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ യുദ്ധം ശരിക്കും പഠിച്ചിട്ടുണ്ട് നന്നായിട്ട് തന്നെ. ഇനിയിപ്പോൾ അനിയനായിട്ടുള്ള യുദ്ധം കൂടുതൽ കനക്കാനാണോ? പാവം. എത്ര വയസ്സുണ്ട് വ്യത്യാസം?
ഇപ്പോ തേർഡിലാ,
തേർഡില്. മോള് ടെൻത്തില്.
ഞാൻ ടെൻത്തില്.
അപ്പം നല്ല വയസ്സ് വ്യത്യാസമുണ്ട്. പാവല്ലേ? അപ്പം അതിനെ കൊണ്ട് എന്തിനാണ് വഴക്കുണ്ടാക്കാറ് പതിവായിട്ട്?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
അതിന് കുർമനാണോ?
ഞാൻ ആ ആ
ഓ ഓയ് കുർമനാണോ? ഓ, എന്താ മെയിനായിട്ട് എന്ത് ചെയ്തിട്ടാ കുറുമ്പ് കാണിക്കുന്നത്?
ഞാൻ എടുക്കുന്ന സാധനമൊക്കെ അവനും വേണം.
അത് വേണമല്ലോ, ചെറിയ കുട്ടിയല്ലേ, അതിന് വേണ്ടി വരില്ലേ? അപ്പൊ കൊടുക്കാൻ തയ്യാറല്ല.
കൊടുക്കും, പക്ഷേ
ഏ
പ്രത്യേകിച്ച് ടി വി ആയിരിക്കും അല്ലേ പ്രശ്നം? ഇവിടെ കേട്ടോ, ഇവിടെ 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 ടി വി കാണാനാണോ കൂടുതൽ പ്രശ്നം തോന്നിക്കണത്?
ഇവിടെ അവിടെ അവിടെ
ടി വിയുടെ റിമോട്ട് എടുക്കുമ്പോൾ എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞ അതുണ്ടല്ലേ?
ഏയ് ടി ആ അതുണ്ട്.
ഏതായാലും മൊബൈല് അങ്ങനത്തെ ഇതിലൊന്നുമില്ല. ആ, അത് നന്നായി. നിങ്ങൾ മൊബൈൽ അധികം ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം, അതികായനെ വധിക്കുന്നത് ആരാണ്? A Raman, B Sugreevan, C Angadan, D Lakshmanan. Your timer starts now.
Lakshmanan. Option D Lakshmanan.
സംശയമില്ല, ലോക്ക് ചെയ്യട്ടെ?
ഇല്ല. ആ, ലോക്ക് ചെയ്തോ.
D Lakshmanan, D Lakshmanan lock ചെയ്യും. ഞാനൊരു സെക്കൻഡ് മിണ്ടാതിരുന്നത് അങ്കദനാണെന്നാണ് എൻ്റെ ഓർമ്മ.
അല്ല, ലക്ഷ്മണനാണ്.
ലക്ഷ്മണനാണോ? സംശയമില്ല.
ഇല്ല.
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. ഏതായാലും ഡി ലക്ഷ്മണൻ ശരിയായ ഉത്തരമോ തെറ്റായ ഉത്തരമോ? ശരിയായ ഉത്തരം ഡി ലക്ഷ്മണൻ. മൂന്ന് ചോദ്യത്തിനും കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നു, മുപ്പത് മാർക്ക്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. നാലാമത്തെ ചോദ്യം, യുദ്ധത്തിൽ പ്രഹസ്തനെ വധിക്കുന്നത് ആരാണ്? A Lakshmanan, B Angadan, C Neelan, D Hanuman. Your timer starts now.
Option C Neelan.
Neelan lock ചെയ്യട്ടെ? സി നീലൻ ലോക്ക് ചെയ്യൂ. നീലൻ ആരാ?
വാനരന്മാരുടെ സൈന്യാധിപനാണ്. അതെ.
സൈനാധിപതിനാണ്. ആയിക്കോട്ടെ, അപ്പോൾ നീലനാണ് വധിക്കുന്നത്. യുദ്ധത്തിൽ പ്രഹസ്തനെ വധിക്കുന്നത് നീലനാണ്. നോക്കാം ശരിയാണോ തെറ്റാണോ എന്ന്. സി നീലൻ ശരിയോ തെറ്റോ? ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിനും അവർക്ക് യുദ്ധം ശരിക്കും പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ? ഇതിൽ ആർക്കൊരു സോഷ്യൽ വർക്കർ ആവാനുള്ള, മറ്റുള്ളവർക്ക് പ്രചോദനമായിട്ട് മാറണം എന്നുള്ളത് ശ്രേയല്ലേ?
ആ,
അല്ലേ? അങ്ങനെ തോന്നാനുള്ള ഒരു അതൊരു വലിയ മനസ്സാണ്. അതെന്താ അങ്ങനെ ഒരു ഇതിൽ വരാൻ കാരണം?
കാരണം എൻ്റെ അമ്മമ്മ അംഗൻവാടി ടീച്ചറാണ്.
ആ
അപ്പം അതുകൊണ്ട് ചെറുപ്പം മുതലേ ഞാൻ കാണുന്നത് ആള് ഭയങ്കര സോഷ്യലൈസ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്, വുമനാണ്.
ആ
അപ്പം അതുകൊണ്ട് അവിടെ ഒരു വാർഡ് മെമ്പർ ഉണ്ട്. അപ്പോൾ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻത്ത് ഫെയിൽഡ് ആണ്. പക്ഷേ ആള് വരുന്നത് കാണാനും സംസാരിക്കുന്നത് കാണാനും നമുക്ക് വേറെ ഒരാളോടും ഇല്ലാത്ത ബഹുമാനമാണ് തോന്നാറ്. എനിക്ക് വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആളെ കണ്ട് ആളെ ഇൻസ്പയർ ആയിട്ട് എനിക്കും തോന്നാറുണ്ട് മറ്റുള്ളവരെ സഹായിക്കണം. നമ്മുടെ പാഷൻ, നമ്മുടെ ഡിറ്റർമിനേഷൻ അതിനൊക്കെ അകന്ന് മറ്റുള്ളവരുടെ പാഷനും ഡിറ്റർമിനേഷനും കൂടിയും സേവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ടാണ്.
ശ്രേയ ശ്രേയ അതിൽ പറഞ്ഞ പറയുന്നുണ്ട് ഇതിൽ സ്വയം മാതൃകയാവണം എന്ന്. അപ്പോൾ കാരണം അത് ഇദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ള പ്രചോദനമാണോ?
ആ അതെ, ആ
മറ്റുള്ളവർക്ക് പ്രചോദനപാത്രമാവണം എന്ന് തോന്നാൻ?
അതെ, ആ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആള് എന്താ പറയുക, ആള് വലിയൊരു പദവിയിലിരിക്കുക, മറ്റുള്ളവർ അതിൻ്റെ താഴെ, അതല്ല ആളുടെ പോളിസി. മറിച്ച് എന്തൊരു ചെറിയ കാര്യം ആ ഒരു വാർഡിൽ നടന്നു കഴിഞ്ഞാലും അവിടെ കൃത്യസമയത്ത് പങ്ക്ച്വാലിറ്റിയോട് കൂടി ആ കറക്റ്റ് സമയത്ത് ആൾ എത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറയുമ്പോൾ എത്രയും തിരക്കിനുള്ളിൽ എത്തുക. അപ്പോൾ അങ്ങനെ നമ്മളുടെ
അപ്പൊ പത്താം ക്ലാസ് പോലും പഠിക്കാത്ത അദ്ദേഹം, അതിൽ പോലും വിജയിക്കാത്ത ആള്, ഒരുപാട് തിരക്കുള്ള ആളെന്ന് പറയുമ്പോൾ ജോലിയുണ്ട്, അത് ആ തിരക്കാണോ?
ആ അതെ
എന്താണ് തിരക്ക്? ഇല്ല ആൾക്കാർ സഹായിക്കുന്നതിൻ്റെ തിരക്കാണോ?
മറ്റുള്ളവരെ സഹായിക്കുന്നതിന്റെ തിരക്കാണ്, ഓടി എത്തുന്നതിന്റെ തിരക്കാണ് അവിടെയും ഇവിടെയും. അപ്പൊ ആ ഒരു വാർഡ് വലിയ വികസനം ഇല്ലാത്തതായിരുന്നു.
ആ
പക്ഷെ ആള് വന്നതോടുകൂടി ഭയങ്കരമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാവിധ പരിപാടികളും കണ്ടക്ട് ചെയ്യുന്നൊക്കെ അവിടെയാണ്. എല്ലാവർക്കും അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയി എല്ലാവരും. അപ്പോൾ അങ്ങനെയാണ്.
അപ്പോൾ മോളും നല്ലോണം എഡ്യൂക്കേറ്റഡ് ആവണം എന്ന് തോന്നി അതിൽ പറയുന്നുണ്ടല്ലോ മോൾക്ക്.
ആ
മോൾക്കും വലിയ എഡ്യൂക്കേഷൻ നല്ലതായിട്ട് വേണം, അത് തീർച്ചയായിട്ടും വേണം. നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അഞ്ചാമത്തെ ചോദ്യം, രാവണപുത്രൻ അക്ഷകുമാരനെ വധിച്ചതാരാണ്?
ആരാ ഉം?
A Hanuman, B Sugreevan, C Lakshmanan, D Raman. Your timer starts now.
ആരാ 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 സ്നേഹ? ആരാ പറഞ്ഞോ? ആരാ പറഞ്ഞോ?
പറഞ്ഞോ, ഹനുമാൻ പറഞ്ഞു.
ഹനുമാനല്ലേ? പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Option A Hanuman.
സംശയമില്ലല്ലോ? രണ്ടുപേരിൽ ആർക്കും ഒരാൾക്ക് സംശയം ഉണ്ടായിരുന്നു. ലോക്ക് ചെയ്യട്ടെ?
ഉം.
ഏ എ ഹനുമാൻ ലോക്ക് ചെയ്യും.
ഉം. ആ
ഏത് തമ്മിലായിരുന്നു സംശയം?
സുഗ്രീവൻ ആയിട്ട് സംശയമുണ്ടായിരുന്നു. നോക്കാം.
അതെന്താ അങ്ങനെ വരാൻ കാരണം?
കാരണം
അക്ഷകുമാരൻ എപ്പോഴാണ് വധിക്കപ്പെടുന്നത്? യുദ്ധത്തിലാണോ? അറിയില്ല.
അറിയില്ല.
ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ? എ ഹനുമാൻ, ബി സുഗ്രീവൻ.
ഓ
അതാണ് ശരിയായ ഉത്തരം. അല്ല, എ ഹനുമാനാണ് ശരിയായ ഉത്തരം. ആവൂ, ഒരു മിനിറ്റ് ശ്വാസം നിലച്ചു അല്ലേ രണ്ടുപേരുടെയും. ഏതായാലും നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം, വജ്രദംഷ്ട്രൻ ആരാൽ കൊല്ലപ്പെട്ടു? A Sugreevan, B Neelan, C Hanuman, D Angadan. Your timer starts now.
Option option D Angadan.
Option D Angadan. സംശയമില്ല.
ഇല്ല.
അത് ചാടിക്കേറി അങ്ങോട്ട് പറഞ്ഞപ്പോ
സോറി.
അപ്പൊ ഏതായാലും ആലോചനയില്ലാതെ പറഞ്ഞാണ്. നോക്കാം, ഡി ലോക്ക് ചെയ്യാം.
ആ
ഡി ലോക്ക് ചെയ്യൂ. നിങ്ങൾ ഡിസ്കസ് ചെയ്യാതെയോ ആലോചിക്കാതെയോ ടയേർന്ന് അങ്ങോട്ട് പറഞ്ഞു.
അല്ല.
അതുകൊണ്ട് അത് യാതൊരു സംശയവുമില്ല, തെറ്റാനാണ് സാധ്യത. എന്താ ശരിയാണോ?
ആ ഉം.
ഉറപ്പാണോ? ഏതായാലും ഉത്തരം ചോദിക്കണതിന് മുമ്പ് ചോദിക്കും, ഇതിൽ ശ്രേയക്കല്ലേ ഡോക്ടർ ആവണം എന്നുള്ളത് അല്ലേ? എന്ത് ഡോക്ടർ ആവണമെന്ന് ആഗ്രഹം?
പീഡിയാട്രിഷ്യൻ.
പീഡിയാട്രീഷ്യൻ ആവൂ. ഇവിടെ വന്നവരൊക്കെ കാർഡിയോളജിസ്റ്റ് എന്ന് പറഞ്ഞു പറഞ്ഞ ഇപ്പൊ പീഡിയാട്രീഷ്യൻ ആവുന്നു. കുട്ടികളെ ഇഷ്ടാ?
ആ,
അപ്പൊ പിന്നെ എന്തിനാ അനിയനായിട്ട് വഴക്കുണ്ടാക്കണേ? കുട്ടികളെ ഇഷ്ടമാണെങ്കിൽ അനിയനും കുട്ടിയല്ലേ?
നല്ല
എന്താ പേരും അനിയൻ്റെ?
സഞ്ജയ്.
സഞ്ജയ്. അവ അവൻ പാവം, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അങ്ങ്
ഞാൻ അധികം അങ്ങോട്ട് തല്ലുകൂടാൻ പോലില്ല.
പോകുന്നില്ല.
ഇല്ല,
അവൻ പിന്നെ അതല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
പക്ഷെ ഇങ്ങോട്ട് വരുമ്പോ ഞാൻ
അങ്ങോട്ട് പിന്നെ ഇപ്പൊ അപ്പൊ പീഡിയാട്രിഷ്യൻ ഡോക്ടർ ഡോക്ടറായിരിക്കുമ്പോ ആ എന്ന് പറഞ്ഞിട്ട് സൂചി എടുത്തൊരു കുത്തൊക്കെ കൊടുക്കുവോ കുട്ടികൾക്ക്?
ഏയ്
ഏ ഉറപ്പാണോ?
ഉറപ്പാ.
അയ്യോ, എനിക്ക് പേടിയുണ്ട്. പിന്നെ അച്ഛനമ്മമാര് വന്നിട്ട് ഡോക്ടർ ഇപ്പൊ എല്ലാത്തിനും പറഞ്ഞു ഒന്ന് രണ്ട് വർഷം ചിത്ര വക്കീല I mean doctor ഇതാ കോടതിയിലേക്കാ കയറണം എല്ലാവരും. ചിത്രരചനയുണ്ടല്ലേ?
ആ
ആരെങ്കിലും പഠിക്കുന്നുണ്ടോ ആരുടെ അടുത്തെങ്കിലും?
ഇല്ല, ഞാൻ ഓൺലൈനിൽ ഓൺലൈൻ ക്ലാസ് ആ സമയത്ത് കൊറോണയുടെ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് യൂട്യൂബിൽ നോക്കി പഠിച്ചതാ.
പഠിച്ചതാണ്. പക്ഷെ ഇത് വളരെ രസകരമായിട്ട് മാത്രമല്ല, ഈ ചിത്രരചന എന്ന് പറയുന്നത് ജന്മവാസനയില്ലെങ്കിൽ ഒരു വര പോലും നേരെ വരയ്ക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അത് ശരിക്കും ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കണം. വളരെ ഏതാണ് ഇഷ്ടം? സീനറി ആണോ പോർട്രേറ്റ്സ് ആണോ?
എനിക്ക് മ്യൂറൽ വരയ്ക്കാൻ നല്ല ഇഷ്ടം.
Wow, that's a great art. അത് സ്പെഷ്യലായിട്ട് ചെയ്യേണ്ട ഒരു ആർട്ടാണ്, അത് പഠിക്കണം ഉറപ്പേ. നമുക്കേതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം. ഇതിന് ശരിയായാൽ അറുപത് മാർക്കാണ്. ഡി അംഗദനാണ് നിങ്ങൾ ലോക്ക് ചെയ്തത്. ഏതായാലും എനിക്കൊരു സംശയമുണ്ട്, നമുക്ക് ഡി അംഗദൻ ശരിയാണോ തെറ്റാണോ? ശരിയായ ഉത്തരമാണ്. കറക്റ്റായി അറുപത് മാർക്കായി. നമ്മൾ അവസാനത്തെ ചോദ്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഏഴാമത്തെ ചോദ്യം. ഈ ഏഴാമത്തെ ചോദ്യം കൂടെ ശരിയായാൽ എഴുപത് മാർക്ക് കിട്ടും. നോക്കാം, നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഏഴാമത്തെ ചോദ്യം, ദേവന്മാരെയും ദാനവരെയും തോൽപ്പിച്ച കുംഭകർണന്റെ ആയുധം ഏതാണ്? എ ഭിണ്ടിപാലം, ബി മുദ്ഗരം, സി ചന്ദ്രഹാസം, ഡി വജ്രായുധം. Your timer starts now.
B ആണോ?
ബി എഴുതാലോ.
തോന്നുന്നുണ്ട് ബി.
ആണോ?
പറഞ്ഞോ, പറയ്.
ഓപ്ഷൻ
സമയമുണ്ട്, ആലോചിച്ചോളൂ.
ഓപ്ഷൻ ബി മുദ്ഗരം.
ബി മുദ്ഗരം ഉറപ്പാണോ?
ഉം, ഉം.
ഉറപ്പില്ല. ലോക്ക് ചെയ്യണോ?
ഉം.
ആ ഓക്കെ തോന്നുന്നു.
ബി മുദ്ഗരം ലോക്ക് ചെയ്യൂ, കാരണം timer is running out. B മുദ്ഗരം. എങ്ങനെയുണ്ടാവും മുദ്ഗരം കാണാൻ? അറിയോ? അറിയില്ല, ഒരു ഐഡിയ ഇല്ല. പിന്നെ എങ്ങനെ മുദ്ഗരം എന്ന് പറഞ്ഞേ? ഏതാണ് ഏതാണ് കൺഫ്യൂഷൻ വരാൻ കാരണം? ഏതായിട്ട്?
ആ എ ആയിട്ട്.
എ
ഭിണ്ടി പാലമായിട്ടോ?
ആ
ചന്ദ്രഹാസം?
അല്ല, രാവണൻ.
ഹായ്, ഉറപ്പാ. വജ്രായുധം?
അത് അല്ല, ഇന്ദ്രൻ്റെ
ഇന്ദ്രൻ.
ഇന്ദ്രൻ.
ആണ്.
ഓക്കെ, അപ്പൊ ഭിണ്ടി പാലം ഇല്ലെങ്കിൽ മുദ്ഗരം, ഇതിലാണ് കൺഫ്യൂഷൻ.
ഉം.
അപ്പോ എനിക്കും ഭിണ്ടി പാലം. ഇതിൽ ആർക്കായിരുന്നു ഭിണ്ടി പാലം എന്നൊരു സംശയം വന്നത്?
രണ്ടുപേർക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഏ
രണ്ടാൾക്കും വന്നു.
എന്നാ രണ്ടുപേരുടെയും ഉത്തരം ഭിണ്ടി പാലം എന്നുള്ളത് ആയിരുന്നു തെറ്റ്. ബി മുദ്ഗരം ശരിയാണ്. ഏതായാലും നിങ്ങൾ എഴുപത് മാർക്ക് എടുത്തിരിക്കുന്നു, വളരെ നല്ലതാണ്. കാരണം ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ടഫാണ്. കാരണം ഇത് പേര് കേൾക്കാത്ത രണ്ടായുധങ്ങളാണ് അല്ലേ? വജ്രായുധവും ചന്ദ്രായുധവും ഒക്കെ നമുക്ക് അതാണ്. മുദ്ഗരം എന്ന് പറയുമ്പോൾ മുള്ളുള്ള അല്ലേ വിശ്വനാഥൻ സർ?
ഇരുമ്പൊലക്ക.
ഇരുമ്പൊലക്ക
ആ, അത് നികുംബന്റെ.
ഇരുമലയ്ക്ക് ആ നികുംബന്റെ.
മുദ്ഗരം. ഏതായാലും അത് നമുക്ക് അറിയേണ്ടതല്ലേ. അപ്പൊ മറ്റേതോ സാർ ഭിണ്ടിപാലം?
പിണ്ടിവാലം രണ്ടറ്റം കൂർത്തിരിക്കുന്നൊരു കുന്തം,
ഓ,
ഓ അത് ശരി,
രണ്ടെണ്ണേ ഉള്ളൂ.
എന്നാലും
രണ്ട് സൈഡും കൂർത്തിരിക്കും.
ആ.
അതറിയാം, അത് പറഞ്ഞു.
ഇത് മനസ്സിലാക്കിയിരിക്കണം. അനിയൻ്റെ നേരെ എടുക്കലിട്ട് ഇതൊന്നും.
ശ്രേഷ്ഠ ഭാരതം.